ഹലോ ഗൈസ്, അപ്പോൾ Happy Planetസിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് എന്താണ് ഉണ്ടാക്കാൻ പോണതെന്നാ ഫിഷ് അമിനോ ആസിഡാണ്. അപ്പോൾ നിങ്ങൾക്ക് അറിയാൻ പാടില്ലാത്ത കുറച്ച് പേർക്കെങ്കിലും ഇത് ഉപകാരപ്പെടും എന്നോർത്താണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനു മുമ്പായിട്ട് ഈ വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് തോന്നിയാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ? വാ, നമുക്ക് ഫിഷ് അമിനോ ആസിഡ് ഉണ്ടാക്കണ എങ്ങനെയാണെന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത്. എന്താ ഇത്രയും മീനാണ് ഉള്ളത്. അര കിലോളം ഉണ്ടാവും. അപ്പം അര കിലോ ശർക്കരയും കൂട്ടിയാണ് നമ്മളിത് ഉണ്ടാക്കുന്നത്. അപ്പം ഇത് നമുക്ക് നുറുക്കിയിടാം അതിനകത്തേക്ക്. കഴുകുകയൊന്നും വേണ്ട, നമ്മളിങ്ങനെ ചെറുതായിട്ട് നുറുക്കി നുറുക്കി ഇട്ടാൽ മതി കേട്ടോ. അപ്പം മീൻ കട്ട് ചെയ്ത് ഇട്ട് കഴിഞ്ഞിട്ടാ അര കിലോ ഉള്ളൂ. അപ്പോൾ വേഗം നമുക്ക് ചെറുതാക്കി ചെറുതാക്കി ചെറിയ പീസാക്കി ഇടുകയാണെങ്കിൽ വേഗം ഇത് ശർക്കരയും ഇതും കൂടി അലിത്ത് നല്ല വേഗം ഫിഷ് അമിനോ ആസിഡ് ആവും കേട്ടോ. ഇതെല്ലാവർക്കും ചെയ്യാവുന്നതാണ്, പഠിക്കാനൊന്നുമില്ല. അപ്പം നമ്മൾ മീൻ വെട്ടി നുറുക്കിയിട്ടു. അപ്പം ഗൈസ്, നമുക്ക് ഈ ശർക്കരയും കൂടി മീനിലേക്ക് ഇട്ട് വെക്കാം. അപ്പം ഇത് ഒന്നര മാസം മുമ്പ് ഇത് നല്ല ഫിഷ് അമിനോ ആസിഡായിട്ടിരിക്കും കേട്ടോ. ഇതെല്ലാവർക്കും ചെയ്യാൻ, നിങ്ങൾക്ക് വീട്ടിൽ ചെയ്യാവുന്ന എളുപ്പമായ ഒരു കാര്യമാണ്. നമ്മൾ ഇതിനകത്തേക്കൂടെ ഈ ശർക്കര ഇങ്ങനെ ഇട്ട് കൊടുക്കുക. വെള്ളമൊന്നും ഒഴിക്കേണ്ട കേട്ടോ. അങ്ങനെ ഇട്ട് കൊടുത്തോണ്ട് ഇട്ട് കൊടുക്കുക. വെള്ളമൊന്നും കൂട്ടാതെ നമ്മൾ എന്ത് ചെയ്യണം, ഇതേപോലെ അടച്ചു വെക്കാം. എയറൊന്നും കയറാതെ അടച്ച് വെയിലും മഴയൊന്നും കൊള്ളാതെ നമുക്ക്, ഞാനിപ്പോൾ ഇതിൻ്റെ അടിയിലോട്ടാണ് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ വെട്ടവും അടിക്കൂല, നല്ല ചൂടും അടിക്കൂല, അല്ലാതെ ഇങ്ങനെ ഇരുന്നോളൂ. അപ്പം ഇന്ന് ഈ വീഡിയോ ഇത്രേ ഉള്ളൂ. ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. ടാറ്റാ.